ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടെടുക്കുന്ന മൂന്ന് തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ തലേ ദിവസം ഉഴുന്നും പച്ചരിയും അരച്ച് വെച്ചതിന് ശേഷം ഞാൻ മൂന്ന് തരം പലഹാരമാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പലഹാരങ്ങൾ എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു മൂന്ന് തരം പലഹാരം എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതിതാ ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ഇതിനൊരു ആറ് മണിക്കൂർ നേരമാണെങ്കിൽ ഒന്ന് കുതിർത്തെടുക്കണം. എന്നും കഴുകിയതിന് ശേഷം മാത്രമാണ് കുതിർത്തെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഇതിനൊന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കാം. മാക്സിമം ഒരു ആറ് മണിക്കൂർ നേരമാണെങ്കിൽ ഇതിനൊന്ന് കുതിർത്തെടുക്കണം. ഇനി എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ രണ്ട് കപ്പ് പച്ചരിയാണല്ലോ എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും കൂടി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് കുതിർത്തെടുക്കേണ്ടത്. മാക്സിമം ഇതും അതേ ടൈം തന്നെ ഒരു ആറ് മണിക്കൂർ നേരമാണെങ്കിൽ കുതിർത്തെടുക്കണം. അപ്പോൾ ഞാൻ കുതിർത്തെടുത്ത് ഇതിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് തണുപ്പിച്ചെടുക്കുന്നത്. വെച്ചാൽ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ചൂടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഉഴുന്നും അതുപോലെ തന്നെ ഉലുവയൊക്കെ നന്നായി കഴുകിയെടുത്തതിന് ശേഷം മാത്രമാണ് കുതിർത്തെടുക്കാവൂ. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുക. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് പച്ചരിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. മാക്സിമം എന്തായാലും ഒരു ആറ് മണിക്കൂർ നേരമാണെങ്കിൽ ഈ ഒരു പച്ചരി കുതിർന്ന് കിട്ടണേ. പിന്നെ ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഉഴുന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് വേണം ഞങ്ങൾ ഇതിനൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം തണുത്ത വെള്ളത്തിൽ, അതായത് ഈ ഒരു വെള്ളത്തിൽ തന്നെ ഞങ്ങൾക്ക് ഈ ഒരു പച്ചരിയും ഉഴുന്നൊക്കെ ഒന്ന് അരച്ചെടുക്കണം. നിങ്ങളടുത്ത് തണുപ്പില്ലെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ പുറത്ത് വെച്ചിട്ട് കുതിർത്തെടുത്തതാണെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് ഞങ്ങൾക്ക് ഇതിനൊന്ന് അരച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ അരച്ചെടുക്കുന്നത് ഉഴുന്നാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഉഴുന്ന് കുതിർത്തെടുത്ത വെള്ളമില്ല, ആ ഒരു വെള്ളത്തിലാണ് അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്.
അപ്പോൾ ഈ ഉഴുന്ന് ഞാൻ ഒരു തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. കാരണം ഒരുപാടൊന്നുമില്ലല്ലോ, ഒരു എന്താ പറയുക അത്രയല്ലേ ഉഴുന്ന് കുതിർത്തെടുത്തിട്ടുള്ളൂ. അങ്ങനത്തെ ഈ ഒരു തണുത്ത വെള്ളം ഞാനിത് ഉഴുന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉഴുന്ന് കുതിർത്ത വെള്ളം തന്നെയാണ് ഞാനിപ്പോൾ ഈ അരപ്പിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഇത് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു കട്ടിക്കാണ് ഞാനിപ്പോൾ ഈ ഒരു ഉഴുന്ന് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചരി കൂടി അരച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ഇച്ചിരി കൂടി ഒന്ന് ലൂസാക്കിയിട്ട് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഞാനിത് ഉഴുന്നിലേക്ക് ഞാൻ കാൽ കപ്പ് അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, കാരണം ഇതൊക്കെ ഒരു നാടൻ രീതിയിലുള്ള പലഹാരങ്ങളാണല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചതിന് ശേഷം ഇച്ചിരി കൂടി ഒരു ഉഴുന്ന് ലൂസായി കിട്ടിയില്ലേ. അപ്പോൾ ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത് എന്തിനാന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ ഒരു പലഹാരങ്ങളൊക്കെ നല്ല രീതിയിലൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നിങ്ങളടുത്തില്ലെങ്കിൽ നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഒന്നൊരു വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇനി ഇതാ ഞാൻ പച്ചരി ഇതിലേക്ക് ഒഴി മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് രണ്ട് ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നുണ്ട്. ഒരുമിച്ച് തന്നെ എന്തായാലും ഈ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാൻ കഴിയില്ലല്ലോ. അപ്പം ഞങ്ങൾ നേരത്തെ ഉഴുന്ന് കുതിർത്ത ആ വെള്ളം തന്നെയാണ് ഈ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ചെടുക്കും പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഞങ്ങൾ ഇഡ്ഡലി മാവിനും ദോശമാവിനും ഒക്കെ അരച്ചെടുക്കുന്നില്ലേ, അതേ ഒരു പരുവത്തിൽ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. ഇത് ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഉഴുന്ന് ഒഴിച്ചു കൊടുത്തില്ല, അതിലേക്ക് തന്നെയാണ് പച്ചരി അരച്ചത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനത് അടുത്തതും അതേ രീതിയിൽ തന്നെ അരച്ചെടുക്കാം. ഞാനിത് നെക്സ്റ്റ് ബാച്ചും കൂടി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഈ നമ്മൾ അരി അളന്നെടുത്ത കപ്പിലെ ആ ഒരു കപ്പിൽ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ വെള്ളരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. ആ ചോറ് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതിനൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ രണ്ട് കപ്പ് പച്ചരിക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അളവിൽ ചോറും അതുപോലെ തന്നെ ഒരു കപ്പ് അളവിൽ ഉഴുന്ന് കൂടിയാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാനിതൊരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. പ്രഷർ കുക്കറിലേക്ക് നമ്മൾ അരച്ച് വെച്ച് തയ്യാറാക്കി വെച്ച മാവ് ഈ ഒരു പ്രഷർ കുക്കറിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് ഞങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ എയറൊന്നും പുറത്ത് പോവില്ലല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നന്ന രീതിയിൽ തന്നെ ഇതൊന്ന് പൊങ്ങിക്കിട്ടും ഈ മാവ്. അതിനുശേഷം ഞങ്ങൾ കൈവച്ചിട്ട് ഒന്ന് നല്ല രീതിയിൽ തന്നെ എന്താ പറയുക കലക്കി കൊടുക്കുന്നില്ല. അപ്പോൾ അതില്ലാണ്ട് ഞാനിപ്പോൾ ഇത് ഈ ഒരു മന്ത് ഉപയോഗിച്ചിട്ടാണ് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. നിങ്ങൾ ഇതുപോലെ ചെയ്തെടുത്ത് നോക്കിയാൽ നിങ്ങളുടെ മാവ് നന്നായിട്ട് പൊങ്ങിക്കിട്ടും. ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത മസ്റ്റായിട്ടും ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുക. ഞാനിപ്പോൾ ഇതിന് നല്ലൊരു രണ്ട് സെക്കൻഡ് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ, അതായത് ഈ ഒരു റെസിപ്പി നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക.
അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മാവ് നിങ്ങൾ രാവിലെ നോക്കിയട്ടെ നന്നായിട്ട് തന്നെ ഇതൊന്ന് പൊങ്ങിക്കിട്ടും. നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് പൊങ്ങിക്കിട്ടും. ഈ ഒരു മന്ത് ഉപയോഗിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ അടുത്ത് മന്തില്ലെങ്കിൽ, അതായത് ഈ ഒരു മരത്തിൻ്റെ കുഴലിൽ ഞങ്ങൾ ചപ്പാത്തിയൊക്കെ പരത്തുന്നത്, അത് ഉപയോഗിച്ചിട്ട് ചെയ്തെടുത്താലും നല്ല രീതിയിൽ തന്നെ പൊങ്ങിക്കിട്ടും. ഞാനിപ്പോൾ ഇത് ഈ ഒരു പ്രഷർ കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലേക്ക് ഞങ്ങൾക്ക് നോക്കാം എത്രത്തോളം ഈ ഒരു മാവ് പൊങ്ങിക്കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഞാൻ രാവിലെ ഈ ഒരു പ്രഷർ കുക്കർ ഓപ്പൺ ആക്കിയിട്ട് നോക്കുമ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നില്ലേ എത്രത്തോളം ഈ ഒരു മാവ് പൊങ്ങി കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ മസാല ദോശ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് അടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. തവ നന്നായി ചൂടാതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കണം എണ്ണ തടവിയതിന് ശേഷം. എന്നിട്ടിത് ഒരു തവി മാവ് ഈ ഒരു തവയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല റൗണ്ടിൽ തന്നെ നല്ല നൈസായിട്ട് തന്നെ ഇതിനൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതൊരൊറ്റ മാവ് കൊണ്ട് ഞാൻ മൂന്ന് തരം പലഹാരമാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഇത് ഈ ഒരു ദോശ നല്ല രീതിയിൽ തന്നെ എന്താ പറയുക ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗീ തടവി കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് ചട്ടകം കൊണ്ടൊന്ന് ഇതിനൊന്ന് അടർത്തിയെടുക്കാം. കാരണം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ട് ഇതിനെ ഓടിലൊന്ന് ഒട്ടിപ്പിടിക്കുകയൊക്കെ ഒന്നും ചെയ്യില്ല. അതിനുശേഷം ഇതാ ഞാൻ തയ്യാറാക്കി വെച്ച ഈ ഒരു മസാല, അതായത് ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു ഫില്ലിങ്സ് ഈ ഒരു ദോശൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു മസാല ദോശ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? ഇനി ഇതിൽ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് എന്ന് വെച്ചാൽ ഇഡ്ഡലിയാണ്. അതേ മാവ് കൊണ്ടാണ് ഈ ഒരു ഇഡ്ഡലിയും തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ആ ഇഡ്ഡലി ചെമ്പ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച്, അതായത് ഇഡ്ഡലിത്തട്ടിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എണ്ണ തടവിയതിന് ശേഷം മാവ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു മാവ് കൊണ്ട് എത്രത്തോളം സോഫ്റ്റായിട്ടുള്ള പലഹാരങ്ങളാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. കാരണം ഈ ഒരു ടിപ്പ് നിങ്ങളും തയ്യാ ചെയ്ത് നോക്കാൻ, എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കാം. അങ്ങനെ ഇതാ ഇപ്പോൾ ഇതാ ഈ ഒരു ഇഡ്ഡലി കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാഷാ അല്ലാ അൽഹംദുലില്ലാ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിനെ ഞാൻ അടുപ്പിൽ നിന്നെടുത്ത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതും അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ചെയ്തെടുത്തതെന്ന് വെച്ചാൽ ഇഡ്ഡലിയും അതുപോലെ തന്നെ മസാല ദോശയും അതുപോലെ തന്നെ ദോശയാണ് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതായത് പ്ലെയിൻ ദോശ, വെള്ളാപ്പം എന്നൊക്കെ പറയുന്നില്ലേ, അതൊക്കെയാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് എത്രത്തോളം സോഫ്റ്റ് ഉണ്ട് ഞങ്ങളുടെ ഈ ഇഡ്ഡലിന്ന് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ലേ. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് ഞാൻ ഒരുപാടൊന്നും കൂട്ടിയെടുക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഞാൻ കുറച്ചിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ വെള്ളാപ്പാണ് ചുട്ടെടുക്കുന്നത്. അതാ ഇതാ അപ്പം ചട്ടിയിൽ ഇത് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിനൊന്ന് ചുറ്റിച്ചെടുക്കാം. എന്നിട്ടിത് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഞാനിത് അടുപ്പിൽ നിന്നെടുത്ത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ഉള്ളതെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലേ.